CPM സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് കൊല്ലത്ത് തുടക്കമായിരിക്കുകയാണ്. കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ചേർന്ന സമ്മേളനത്തിൽ 530 പ്രതിനിധികൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. മുതിർന്ന നേതാവ് AK ബാലൻ രാവിലെ 9 മണിയോടെ പതാക ഉയർത്തിയിരുന്നു. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം CPM coordinator polit bureau അംഗം പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം പ്രവർത്തന റിപ്പോർട്ട് സംസ്ഥാന സെക്രട്ടറി MV Govindan അവതരിപ്പിക്കുകയും ചെയ്തു. ഇതോടൊപ്പം നവകേരള നയരേഖ മുഖ്യമന്ത്രിയും അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തേക്ക് വൻകിട നിക്ഷേപം ഉൾപ്പെടെ ആകർഷിക്കാൻ കഴിയുന്ന നിർദ്ദേശങ്ങളടക്കം ചേർന്നതാണ് നയരേഖ. പ്രായപരിധി കർശനമാക്കുന്നതോടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് AK Balan, Anavoor Nagappan, PK Sreemathi എന്നിവർ ഒഴിവാകും. സംസ്ഥാന സെക്രട്ടറിയായി MV Govindan തുടരുകയും ചെയ്യും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. റിപ്പോർട്ട് അവതരണത്തിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള നയരേഖ അവതരിപ്പിക്കുകയും ചെയ്തു. റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ 7-നും 8-നും തുടരുകയും ചെയ്യും. പ്രവർത്തന റിപ്പോർട്ടിന് മേലുള്ള ചർച്ചയ്ക്ക് 8-ന് പാർട്ടി സെക്രട്ടറി മറുപടി പറയും. നവകേരള രേഖയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് 9-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയും. എന്നാൽ വ്യാഴാഴ്ച പ്രവർത്തന റിപ്പോർട്ട് അവതരണത്തിനു ശേഷം മുഖ്യമന്ത്രി നവകേരളത്തിന് പുതുവഴികൾ എന്ന രേഖ അവതരിപ്പിക്കും. എറണാകുളം സമ്മേളനത്തിൽ നവകേരളത്തിന് പാർട്ടി കാഴ്ചപ്പാട് എന്ന രേഖ അവതരിപ്പിച്ചിരുന്നു. ഇത് പിന്നീട് LDF അംഗീകരിച്ച സർക്കാരിനുള്ള നയരേഖയാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വകാര്യ സർവകലാശാലയടക്കം അനുവദിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ സമ്മേളനം അംഗീകരിച്ച രേഖയുടെ വിലയിരുത്തലും അതിൽ എത്രത്തോളം മുന്നോട്ട് പോകാനായി എന്ന പരിശോധനയും പുതിയ നയരേഖയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായി സ്വീകരിക്കേണ്ട പുതുവഴികളാണ് മുഖ്യമന്ത്രി സമ്മേളനത്തിൽ നിർദ്ദേശമായി അവതരിപ്പിക്കുക.